ഹലോ ഗൈസ്, ഞാനിന്ന് നമുക്ക് thiruvathira എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമാണ് കേട്ടോ. അതായത് thiruvathira നമ്മൾ നോൽക്കുന്നത്, കല്യാണം കഴിയാത്ത പെൺകുട്ടികൾ നോൽക്കുന്നത് നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് കല്യാണം കഴിയാനൊക്കെ വേണ്ടിയിട്ടാണ് thiruvathira നോൽക്കുന്നത് കേട്ടോ. അതേമാതിരി തന്നെ കല്യാണം കഴിഞ്ഞവർ നോൽക്കുന്നത് അവർക്ക് ദീർഘസുമംഗലിയായിരിക്കാനും ഭർത്താവിന് ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ലേഡീസിന് വേണ്ടി മാത്രം കേരളത്തിലുള്ളൊരു അനുഷ്ഠാന ആചാരമാണിത്. thiruvathira ചെറുപ്പം മുതലേ എന്റെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ ഒരു അമ്പലക്കുളമുണ്ട്. ഞങ്ങൾ 4 മണിക്ക് എണീറ്റ് കുറേ പെൺപിള്ളേരുണ്ടാവും. എല്ലാവരും കൂടിയിട്ട് നേരെ വായ്ക്കുരവയൊക്കെ ഇട്ടിട്ട് കുളത്തിൽ പോയി തുടിച്ച് കുളിച്ച് ആ മഞ്ഞൾ മുഖത്ത് തേച്ച് രണ്ട് മുഖത്തും ഇങ്ങനെ കവിളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേച്ച് കൊടുത്ത് അവിടെ നിന്ന് thiruvathira പാട്ടൊക്കെ പാടി അങ്ങനെ ഒരു 5, 5:30 6 ആകുമ്പോഴത്തേക്കാണ് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിലൊന്ന് തൊഴുത് ഈറൻ വസ്ത്രത്തോടു കൂടി തന്നെ നമ്മൾ അമ്പലത്തിൽ തൊഴുത്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി തൊഴുത് ഒക്കെയാണ് നമ്മൾ വീട്ടിലേക്ക് കയറുന്നത്. അതിന് ശേഷം നമ്മൾ അരിയാഹാരം അന്ന് കഴിക്കില്ല. അപ്പോൾ അന്നത്തെ ദിവസം ഗോതമ്പ് കൊണ്ട് ഗോതമ്പ് കഞ്ഞിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പഴം ഉണ്ടാവും, പല വിധത്തിലുള്ള പഴം. അതായത് റോബസ്റ്റ മേടിക്കും നമ്മൾ, ഏത്തപ്പഴം കൂടുതലും ഇല്ല കേട്ടോ, അതിൽ ചെറുപഴങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാലിപ്പൂവൻ, പൂവൻ, കദളിപ്പഴം, അങ്ങനെ കുറേ പഴങ്ങളൊക്കെ നമുക്ക് അതൊക്കെ മേടിച്ച് തരേണ്ടതൊക്കെ ആണുങ്ങളുടെ ചുമതല. ബാക്കി നമ്മൾ നൊയമ്പെടുക്കുന്നത് നമ്മുടെ ചുമതല. അങ്ങനെയാണ്. പിന്നെ ഊഞ്ഞാൽ ഇടും. ഊഞ്ഞാലിൽ ആടിപ്പാടി കളിയും വെറ്റില മുറുക്കൽ, 101 വെറ്റില മുറുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. 101 ഇല്ലെങ്കിൽ ഇപ്പോൾ 2-3 വെറ്റിലെങ്കിലും മുറുക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ നമ്മൾ കൂവ കൊണ്ട് ഒരു കൂവ പായസം വയ്ക്കും. അത് പല വിധത്തിലും വയ്ക്കും. നമ്മൾ വെറുതെ തേങ്ങ ചിരകിയിട്ടിട്ട് അങ്ങനെ കൂവ കുറുക്കിയെടുക്കും. അതല്ലെങ്കിൽ നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ വറുത്തിട്ടിട്ട് അലുവ മാതിരി മുറിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഐതിഹ്യങ്ങൾ. ഐതിഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരമശിവൻ്റെ പിറന്നാളാണ്, പിറന്നാളിൻ്റെ ദിവസമാണ് thiruvathira നാളാണ്, ഭഗവാന്റെ നാൾ തിരുനാളല്ലോ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് thiruvathira. പിന്നെ ശ്രീ പാർവതി ദേവി നല്ല ഭർത്താവിനെ കിട്ടാൻ, അതായത് ശിവഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് അന്നേ ദിവസമാണ് അവരുടെ വിവാഹം നടക്കുന്നത്. അതാണ് ഒരു ഐതിഹ്യം. അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കെല്ലാവർക്കും പിന്നെ നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാനിന്ന് ഇന്ന് നൊയമ്പെടുക്കുന്നത് മകീരാണെന്നും പറയുന്നുണ്ട്, തിരുവാതിരയാണെന്നും പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഇന്നും എടുക്കുന്നുണ്ട്, നാളെ എടുക്കുന്നുണ്ട്. 2 ദിവസം എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ വീടൊക്കെ അടിച്ചു വാരി ശുദ്ധാക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇന്നാണ് ഞങ്ങളുടെ ആലുവയിൽ തിരുവൈരാണിക്കുളം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. ആ അമ്പലം കുറേ നാളായിട്ട് പ്രസിദ്ധമായിട്ട് ഉണ്ട്. ഇപ്പോൾ ഭയങ്കര വലിയ നല്ലൊരു അമ്പലമായിട്ട് തീർന്നിട്ടുണ്ട്. അതായത് നല്ല വരുമാനമുള്ള ഒരു അമ്പലമായിട്ട് തീർന്നിട്ടുണ്ട്. കാരണം ഇഷ്ടം പോലെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, പല സ്ഥലത്തുനിന്നും ആളുകൾ വന്ന് അവിടെ പ്രാർത്ഥിച്ചിട്ട് പട്ടും പുടവയാണ് അവിടുത്തെ പ്രധാന വഴിപാട്. കല്യാണം കഴിയാത്ത കുട്ടികൾ മിക്കവാറും വന്നിട്ട് ഈ വർഷം നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്തായാലും അടുത്ത വർഷം ആകുമ്പോഴേക്കും അവരുടെ മാരേജ് കഴിഞ്ഞിരിക്കും. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നാനാ സ്ഥലത്തു നിന്നും പിന്നെ മണിക്കൂറുകളോളം ക്യൂ നിൽക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യമൊക്കെ എൻ്റെ ഹസ്ബൻഡ് KSRTCയിലായിരുന്നു, ഞങ്ങൾക്ക് പാസ് കിട്ടും, പെട്ടെന്ന് തന്നെ നമുക്കകത്ത് പോയി തൊഴാൻ പറ്റാറുണ്ട്. അത് എൻ്റെ കെയർ ഓഫിൽ തന്നെ ഞാൻ ഒരുപാട് പേര് വന്നിട്ട്, എൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ട് അങ്ങനെ തൊഴുത് പോയിട്ടുണ്ട്. അവരൊക്കെ കല്യാണം കഴിയുകയും ചെയ്തു. അപ്പോൾ ഇന്ന് രാത്രി 8 മണിക്കാണ് അവിടെ നട തുറക്കുക. ഇനി അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി തൊഴുത്, ഇപ്പോൾ ക്യൂ ഓൺലൈനിലും ബുക്ക് ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും noyambu ഇന്നാണോ എടുത്തത്, നാളെയാണോ എടുത്തത്, അതോ 2 ദിവസം എടുക്കുന്നുണ്ടോ? അപ്പോൾ അതെല്ലാവരും എടുത്ത് ആഘോഷിക്കുക. എല്ലാവർക്കും തിരുവാതിര ദിന ആശംസ. thiruvathira ദിനങ്ങൾ എന്ന് പറയണം, കാരണം നാളെയുണ്ട്, മറ്റന്നാൾ വരെ ഉണ്ടെന്നാണ് പറയണേ. അപ്പോൾ എല്ലാവരും അരിയാഹാരമൊക്കെ ഉപേക്ഷിച്ച് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉപേക്ഷിച്ചിട്ട് കരിക്കിൻ വെള്ളം കുടിക്കാം. പിന്നെ നമുക്ക് പഴങ്ങളൊക്കെ കഴിക്കാം. വെറും തുളസി തീർത്ഥം മാത്രം എടുത്ത് ഒരിക്കലെടുക്കുന്നവരുണ്ട് കേട്ടോ, നൊയമ്പെടുക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവാതിര ആശംസകൾ. തിരുവാതിരപ്പഴം. ഇനിയിതാ ഇവിടെ ഗോതമ്പിൻ്റെ കഞ്ഞി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, തിരുവാതിരയുടെ. കണ്ടോ, ഇതാണ് എൻ്റെ ആഹാരം. പിന്നെ പുഴുക്കുണ്ടാക്കിയിട്ടുണ്ട്. പുഴുക്ക് ഞാൻ ഇത്തിരി എടുത്ത് കഴിച്ചു വിശന്നപ്പോൾ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കപ്പയുണ്ട്, മരച്ചീ കപ്പ, മധുരക്കിഴങ്ങ്, കൂർക്ക, കായ, ചേമ്പ്, കാച്ചിൽ, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇനി നമ്മളിത് കൂവപ്പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് ശർക്കര ഉരുക്കാൻ വേണ്ടി ഞാൻ വെച്ചതാട്ടോ. ശർക്കര ഉരുക്കി അരിച്ച് വെച്ചത്. അതിന് 2 കഷ്ണം കൂടി ഉണ്ട് ഇരിക്കണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇത് കൂവപ്പൊടി നമ്മൾ ആദ്യം തന്നെ കലക്കി വെക്കണം. എന്നിട്ട് ആ വെള്ളം കളയണം. വെള്ളം ഞാനിത് കളയാണ് കേട്ടോ. വെള്ളം ഊറ്റി കളയുക, ഫുള്ള് കളയുക വെള്ളം. എന്നിട്ട് നമ്മളതിലേക്ക് വേറെ വെള്ളം ഒഴിക്കണം. ഞാനിത് തീ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ തേങ്ങ ചിരകിയിടുകയാണ് ചെയ്യണത്. തേങ്ങ കൊത്തൊന്നും ഇടുന്നില്ല, നെയ്യ് ഇടുന്നുണ്ട്, തേങ്ങ കൊത്തിടുന്നില്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ കട്ടിയായിട്ടിരിക്കുക, അടിയിൽ കണ്ടില്ല ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുക. അത് ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ശർക്കര നന്നായിട്ട് തിളച്ചു കേട്ടോ. ഞാനിത് ഇനി ഇത് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ ഇളക്കാതെ, കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയാവും. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിത് ഇവിടെ ഇത്തിരി തേങ്ങയും പഴവും കൂടി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതാ കട്ടയായി തുടങ്ങി കേട്ടോ, കണ്ടോ. അപ്പം ഞാനിത് ഇതിൽ ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതും കൂടി ഇട്ട് കൊടുക്കാം അതിലേക്ക് കേട്ടോ.
നന്നായിട്ടൊന്ന് ഇളക്കി അയ്യാൽ ആയി പെട്ടെന്ന് തന്നെ ആവും. ഇത് നല്ല തണുപ്പുള്ള സാധനമാണ്. വേനൽക്കാലത്തൊക്കെ ഇത് കഴിച്ചാൽ നല്ലതാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇത് വെറുതെ വെള്ളമൊഴിച്ചിട്ട് കുടിച്ചാൽ വയറിനൊക്കെ വളരെ നല്ലതാണ്. തണുപ്പുള്ള സാധനമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ കൂവ കുറച്ച് എടുത്ത് കലക്കിയിട്ട് ഇതേമാതിരി വെള്ളമാക്കിയിട്ട് വെള്ളത്തോടു കൂടി നമുക്ക് കുടിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പെട്ടെന്ന് എല്ലാ അസുഖങ്ങൾക്കും വയറുവേദന അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇത് നല്ല തണുപ്പുള്ള സാധനമാണ്. നല്ല വിലയുണ്ട് കേട്ടോ. പണ്ടത്തെ മാതിരിയൊന്നുമല്ല, ഇപ്പോൾ നല്ല വിലയാണ് ഇതിന്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കുറുക്കിയെടുക്കുക. അപ്പോൾ ഇതാ കൂവ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഇരുന്ന് കട്ടിയാവും. നമ്മൾ ഓഫ് ചെയ്താലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല കട്ടിയാവും. അപ്പോൾ മുറിച്ചെടുക്കാൻ പറ്റും. ഹലുവ പോലെ നമുക്കിത് മുറിച്ചെടുക്കാം കണ്ടോ. ഇത്തിരി നെയ്യ് ഇടാം അതിൽ കേട്ടോ. നമുക്ക് ഇത്തിരി നെയ്യും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അത് മതി. അപ്പോൾ നിങ്ങളും ഇതേപോലെ thiruvathira ആഘോഷിക്കുക, വളരെ നല്ലതാണ്. നല്ല ഭർത്താവിനെ കിട്ടാൻ, കിട്ടിയ ഭർത്താവിന് ദീർഘായുസ് കിട്ടാൻ എല്ലാം വളരെ നല്ലതാണ്. എല്ലാവരും പെൺകുട്ടികളെ കൊണ്ട്, പ്രായപൂർത്തിയായ പെൺകുട്ടികളെ കൊണ്ട് ഇത് എടുപ്പിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞങ്ങൾ ചെറുപ്പം മുതലേ ഞങ്ങൾ എടുക്കാറുള്ളതാണ്. Okay, thanks for watching video. Thank you so much. Take care. Bye. Be positive.